ഓം ശാന്തി. എൻ്റെ ജ്ഞാനനേത്രത്തിലൂടെ ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ബിന്ദു രൂപാത്മാവാകുന്നു. ഞാനൊരു ആത്മീയ പുഷ്പമാണ്. ദിവ്യ ഗുണങ്ങൾ ധാരണ ചെയ്യുന്ന ഗുണവാൻ പുഷ്പമാണ്. ജ്ഞാന സൂര്യബാബയിൽ നിന്നും എനിക്ക് ജ്ഞാനപ്രകാശം കിട്ടുന്നു. ഈ പൂർണ്ണ സംഗമയുഗം സർവതിലും ഉയർന്ന യുഗമാണ്. സ്വയം ജ്ഞാനസാഗരൻ, ദിവ്യഗുണങ്ങളുടെ സാഗരൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ഞാൻ മുള്ളിൽ നിന്നും പുഷ്പമാകുന്നു. ജ്ഞാനമഴ പെയ്യിച്ച് എന്നെ മുള്ളിൽ നിന്നും പുഷ്പമാക്കുന്നു. സർവ ആത്മാക്കളും പ്രകൃതിയും സുഖദായിയാകുന്നു. കലിയുഗത്തിൽ വന്നപ്പോൾ ഈ ലോകം വികാരിയായി, മുള്ളിൻ്റെ കാടായി. ഈ സൃഷ്ടി മുള്ളുകൾ നിറഞ്ഞ വൃക്ഷമായി. കലിയുഗത്തിൻ്റെ അന്ത്യത്തിൽ ഈ ലോകം അത്യധികം ദുഃഖദായിയായി. ഞാൻ ആത്മാ സത്യയുഗത്തിൽ സർവഗുണയുക്ത ഗുണവാൻ പുഷ്പമായിരുന്നു. കലിയുഗം വന്നപ്പോൾ വികാരത്തിന് അധീനമായപ്പോൾ ഞാൻ ഉണങ്ങിയ മുള്ളുപോലെയായി. ഇപ്പോൾ ജ്ഞാനസാഗര ബാബ ജ്ഞാനമഴ പെയ്യിച്ച് എന്നിൽ ദിവ്യഗുണങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുന്നു. സ്വയം ഈശ്വരൻ എന്നെ ഗുണവാൻ പുഷ്പമാക്കുന്നു. ഞാൻ ആത്മാ സർവഗുണങ്ങളും ധാരണ ചെയ്ത് ഗുണവാൻ പുഷ്പമാകുന്നു.
സദാ ഹർഷിതമാകുന്നു. മറ്റുള്ളവരെയും ഗുണവാൻ പുഷ്പമാക്കാൻ നിമിത്തമാകുന്നു. ബാബ എന്നെ മുള്ളിൽ നിന്നും പുഷ്പമാക്കാനായി വന്നിരിക്കുന്നു. ഞാൻ സ്വയത്തെ ചെക്ക് ചെയ്യുന്നു. ഞാൻ പുഷ്പമായി മാറിയോ? ദേഹാഹങ്കാരത്തിൽ വന്ന് ഞാൻ മുള്ളായില്ലല്ലോ എന്ന് ചെക്ക് ചെയ്യുന്നു. എനിക്ക് നിശ്ചയമുണ്ട്, ഞാനൊരാത്മാവാണ്. ബാബയോട് എനിക്ക് അതിയായ സ്നേഹമുണ്ട്. നിരാകാരനായ ബാബ ബ്രഹ്മാമുഖത്തിലൂടെ പഠിപ്പിക്കുന്നു. ഈ നിശ്ചയം കുറവാണെങ്കിൽ സ്നേഹവും കുറയും. ബാബയുടെ മഹിമ പാടുന്നു. ജ്ഞാനസാഗരൻ, സുഖസാഗരൻ, പാപകടേശ്വരൻ, തോണിക്കാരൻ, തോട്ടക്കാരൻ, ഇതെല്ലാം ബാബയുടെ മഹിമയാണ്. ഭഗീരഥനായ ബ്രഹ്മബാബയുടെ ശരീരത്തിലുള്ളത് എല്ലാ ആത്മാക്കളുടെയും പിതാവ് ശിവബാബയാണ്. ഇതും എനിക്കുറപ്പാണ്. 5000 വർഷത്തിനു മുമ്പ് ഞാൻ ശിവാലയത്തിലായിരുന്നു, വളരെ സുഖിയായിരുന്നു. ഇപ്പോൾ വീണ്ടും ബാബ വന്ന് എന്നെ സുഖിയാക്കുന്നു. ഞാനിപ്പോൾ സത്യയുഗി പുതിയ ലോകത്തിലേക്ക് പോവുകയാണ്. ഞാൻ ആത്മാവാണെന്ന് മറക്കുമ്പോൾ അച്ഛനെയും മറക്കുന്നു. ബാബയെ ബാബയിലൂടെ അറിയുന്നതിലൂടെയാണ് സമ്പത്ത് ലഭിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പരമാത്മാവിൻ്റെ സംഘം ലഭിച്ചിരിക്കുന്നു. ഞാൻ ഈശ്വരീയ വിദ്യാർത്ഥിയാണ്. ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു. അഹോ സൗഭാഗ്യം!
ഞാനിപ്പോൾ അച്ഛനും ടീച്ചറും സദ്ഗുരുവും മൂന്ന് പാർട്ടും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ മാത്രം വികർമ്മം നശിക്കുന്നു. പിന്നെ പ്രകാശത്തിൻ്റെ കിരീടം ലഭിക്കുന്നു. ഇതും അടയാളമാണ്. മനുഷ്യ സൃഷ്ടിരൂപി വൃക്ഷം ആദ്യം സുന്ദര പുഷ്പങ്ങളുടെ വൃക്ഷമായിരുന്നു. ഇപ്പോൾ മുൾക്കാടായി. കാരണം 5 വികാരങ്ങളാണ്. ആദ്യത്തേതും മുഖ്യമായതും ദേഹാഭിമാനമാണ്. ബാബ ഇവിടെ പാർട്ടഭിനയിക്കുന്നു, കുട്ടികളെ തൻ്റേതാക്കി മാറ്റുന്നു, മനസ്സിലാക്കി തരുന്നു. എൻ്റെ ഈ ശരീരം ജന്മജന്മാന്തരം പഴക്കമുള്ള ജീർണിച്ച വസ്ത്രമാണ്. ഇതെനിക്ക് ഉപേക്ഷിക്കണം. ഞാൻ പൂക്കളുടെ ലോകത്തിൽ പുനർജന്മമെടുക്കുന്നു. ബാബയെ ഉപേക്ഷിച്ചാൽ വികാരങ്ങളുടെ അഴുക്കുചാലിൽ വീണുപോകും. ഞാൻ വീണ്ടും പഠിക്കുകയാണ്. കൽപ്പം മുമ്പ് വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചിത്രം കറങ്ങുന്നു. ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. പാവനമാകാനുള്ള ഒരേ ഒരു വഴിയാണ് പരിധിയില്ലാത്ത അച്ഛൻ്റെ ഓർമ്മയിലിരിക്കണം. ഞാൻ അശരീരിയായി വന്നതാണ്, ഇനി അശരീരിയായി തിരികെ പോകണം. ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു, ശ്രീമതം പാലിക്കുന്നു, സതോ പ്രധാനമാകുന്നു. ആത്മാവ് തൻ്റെ പ്രിയതമനെ അരകൽപ്പമായി ഓർമ്മിച്ചു വന്നു. ഇപ്പോൾ ആ പ്രിയതമൻ വന്നിരിക്കയാണ്. കാമചിതയിലിരുന്ന് കറുത്തുപോയ ആത്മാക്കളെ സുന്ദരനാക്കി മാറ്റാൻ ബാബ വന്നിരിക്കുന്നു. അതാണ് യോഗാഗ്നി.
യോഗമാണ് ചിത. ഞാനിപ്പോൾ എന്റെ ദൃഷ്ടിയെ നിർവികാരിയാക്കി മാറ്റുകയാണ്. ദേഹാഭിമാനത്തിൽ വന്ന് വികർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ഞാൻ അതിരാവിലെ അമൃതവേളയിൽ എഴുന്നേറ്റ് ബാബയോട് മധുരമധുരമായി സംസാരിക്കുന്നു. അശരീരിയാകുന്നു. ബാബയുടെ ഓർമ്മയല്ലാതെ മറ്റൊന്നും ഓർമ്മിക്കുന്നില്ല. ദൃഷ്ടിയെ ശുദ്ധവും പവിത്രവുമാക്കി മാറ്റുന്നു. പുഷ്പങ്ങളുടെ പൂന്തോട്ടം തയ്യാറാക്കുകയാണ്. സ്വയത്തെ പുഷ്പമാക്കാനുള്ള പൂർണ്ണ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. എന്റെ ശക്തിശാലി സ്ഥിതിയിലൂടെ മനസാ സേവനത്തിന്റെ സർട്ടിഫിക്കറ്റ് പ്രാപ്തമാക്കുന്ന സൗഭാഗ്യശാലിയായി ഭവിക്കൂ. ശക്തിശാലി വായുമണ്ഡലമുണ്ടാക്കുന്നു. വൃത്തിയിലൂടെ മറ്റുള്ളവരുടെ വൃത്തിയെ പരിവർത്തനമാക്കുന്ന സേവനം ചെയ്യുന്നു. പ്രകാശവും ശക്തിയും കൊടുക്കുന്നതിന്റെ അഭ്യാസത്തിലൂടെ നിർവിഘ്ന വായുമണ്ഡലമുണ്ടാക്കുന്നു. കോട്ട ഉറപ്പുള്ളതാക്കുന്നു. മനസാ വാച കർമ്മണ ഈ മൂന്ന് സേവനവും ഒരുമിച്ച് ചെയ്യുന്നവർ തന്നെയാണ് ബുദ്ധിമാൻ. ഓം ശാന്തി.